Hello friends, welcome back to our channel.
കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ടിഫിൻ ബോക്സിൽ നല്ല ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. നമ്മുടെ ആലു പൊറോട്ട ഉണ്ടാക്കുന്ന അതേ ഒരു പോലെ തന്നെയാണ്, കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പേര് വന്നിട്ട് Pinwheel ആലു പൊറോട്ട എന്നാണ്. ആ ഒരു ഷേപ്പ് കൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ Pinwheel ആലു പൊറോട്ട ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു 2 മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് ഞാനിതുപോലെ ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നന്നായി വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഫോർക്ക് വെച്ച് ഇതുപോലെ ഒന്ന് കുത്തി നോക്കി നന്നായിട്ട് വെന്തു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് അല്പനേരം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരല്പം ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതുപോലെ തോല് പെട്ടെന്ന് ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ കഷ്ണം മുറിച്ച് തോലൊക്കെ കളഞ്ഞ് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളമൊക്കെ ഉള്ളിൽ കയറി ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ ഉരുളക്കിഴങ്ങ് പുഴുങ്ങൽ. അപ്പോൾ രണ്ടും ഞാനിതുപോലെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഫോർക്കോ മാഷറോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നന്നായി വെന്തത് കൊണ്ട് തന്നെ ഉടയ്ക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ളൊരു മാവ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു പരുവത്തിൽ തന്നെയാണ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ 1 കപ്പ് എടുത്താൽ മതിയാവും. ഈ ഒരു അളവിലാണ് നമ്മൾ മാവ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലൊരു 16-17 Pinwheel ആലു പൊറോട്ട ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ 1 കപ്പ് എടുത്തിരുന്നാൽ മതിയാവും. അപ്പോൾ എന്തായാലും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലോണം സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവോള അതുപോലെ ചെറുതായി കൊത്തിയരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ ഒരു മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. ഇതൊരു മീഡിയം എരിവേ കാണുള്ളൂ. കുറച്ചുകൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 എണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ സവോള അതുപോലെ ഒരു ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുമ്പം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെയും പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗരം മസാല ഒരിക്കലും കൂടിപ്പോരുത്, ഈ ഒരു അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഈ പൊടികളുടെ പച്ചമണവും നന്നായിട്ടൊന്ന് മാറിക്കഴിയുമ്പം നമുക്കിനി ഇതിലേക്ക് നേരത്തെ ഒന്ന് ഉടച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി മുറിച്ചതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിനായിട്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു മസാല ഉരുളക്കിഴങ്ങിലേക്ക് നന്നായിട്ട് മിക്സായി വരത്തക്ക വിധത്തിൽ നമ്മളിതുപോലെ തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചുടച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴാണ് ആ ഒരു ഉപ്പും എരിവൊക്കെ തന്നെ എല്ലായിടത്തേക്കും ഈവൺ ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മിക്സ് ചെയ്തതിന് ശേഷം ഇത് അല്പനേരം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ Pinwheel Aloo Paratha ഉണ്ടാക്കി തുടങ്ങാം. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ചപ്പാത്തി മാവും നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് കൂടെ ഇതുപോലൊന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു മാവ് ഒരു 2 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വലിയൊരു ഉരുള എടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം ഗോതമ്പ് പൊടി തന്നെ ഇതുപോലെ ഒന്ന് തൂവിയതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ നമ്മൾ റൗണ്ടായിട്ടല്ല പരത്തിയെടുക്കുന്നത്, നീളത്തിലാണ് പരത്തിയെടുക്കുന്നത്. അത് റെക്റ്റാങ്കിൾ ഷേപ്പിൽ. അതാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് വേസ്റ്റൊന്നും വരില്ല. നമ്മൾ റൗണ്ടായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ റോൾ ചെയ്തെടുക്കുമ്പോൾ ആ സൈഡ് വശമൊക്കെ തന്നെ നല്ലോണം വേസ്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടാതെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിരിക്കും. ഇപ്പോൾ പരത്തിയതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മിക്സ് ഇതുപോലെ പരത്തി പരത്തി സ്പൂൺ വെച്ചിട്ട് പരത്തി എല്ലാ സൈഡിലേക്കും ഒന്ന് വെച്ച് കൊടുക്കാം. എല്ലാ സൈഡിലേക്കും വെച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് ശ്രദ്ധിക്കണം, നന്നായി പൊടിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുമ്പോൾ അതിങ്ങനെ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ നല്ലോണം റോൾ ചെയ്തതിന് ശേഷം നമുക്കൊരു കത്തി വെച്ചിട്ട് ഇത് പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ട വലുപ്പത്തിന് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, കട്ട് ചെയ്തെടുക്കുമ്പോൾ ശരിക്കും ആ ഒരു വീലിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കൈ വെച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ മാവിൻ്റെ ഉള്ളിലേക്ക് ആ കിഴങ്ങൊക്കെ തന്നെ ആ ഒരു മസാല കറക്റ്റായിട്ട് നിന്നോളും. അപ്പോൾ എല്ലാ വീലും ഇതുപോലെ നമ്മൾ എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരല്പം നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഈ ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമ്മൾ എത്ര എണ്ണം വെക്കണം എന്നുള്ളത് തീരുമാനിക്കണം. വല്ലാണ്ട് കുത്തിത്തിരക്കി വെക്കരുത്, ഇതുപോലെ ഇച്ചിരി വിട്ട് വിട്ടിട്ട് വേണം വെക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരല്പം നെയ്യോ ബട്ടറോ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു സൈഡ് കുക്കായതിന് ശേഷം നമുക്ക് പതുക്കെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചിട്ടാൽ മാത്രമാണ് എല്ലാ സൈഡും ഈവണായിട്ട് നമുക്ക് കുക്കായി കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ തവി വെച്ചൊന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കണം. കാരണം സൈഡ് കുറച്ച് തിക്കുണ്ടല്ലോ, അപ്പോൾ സൈഡും കുക്കാവണം എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കണം.
അങ്ങനെ എല്ലാ സൈഡും ഇതുപോലെ നന്നായി വെന്ത് വന്നതിന് ശേഷം നമുക്കിതിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ അത് ഒട്ടും എണ്ണ കുടിക്കുന്നോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടും. ഇതുപോലെ ഞാൻ എല്ലാം ഒന്നും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടുമ്പം സമാധാനത്തിലിരിക്കാം. കാരണം ഒരു രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവർ വയറ് നിറഞ്ഞോളും. അപ്പോൾ ഇതിനിപ്പോൾ വേറെ കറിയുടെയോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇന്നത് കഴിക്കാൻ പോകുന്നത് നല്ല കട്ടിയുള്ള തൈരിൻ്റെ കൂടെയാണ്. തൈരിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണല്ലോ ആലു പൊറോട്ട പൊതുവെ. അപ്പോൾ ഇതും അതുപോലെ തൈരിൻ്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെയും കഴിക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Pinwheel ആലു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, നല്ല കുട്ടി കുട്ടി ഷേപ്പിലുള്ളത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇത് കണ്ടു കഴിയുമ്പോഴും ആ ഒരു ഷേപ്പ് കൊണ്ടും ഇഷ്ടാവും, ആ ഒരു ടേസ്റ്റ് കൊണ്ടും ഇഷ്ടാവും. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ് തൈര് കൂട്ടിയിട്ട് തന്നെ. നല്ല ടേസ്റ്റാണ് ശരിക്കും. എരിവും ആ ഒരു മസാലയും എല്ലാം പാകത്തിനേ ഉള്ളൂ. ഒന്നും ആ ഒരു അളവ് അങ്ങോട്ട് കൂടി പോയിട്ടില്ല. അപ്പോൾ ആ ഒരു കുന്നലൊന്നും തന്നെ ഇല്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Pinwheel ആലു പൊറോട്ടയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.